ഏറ്റവും വലിയ ചതിയാണ് ബലൂചിസ്ഥാനിലെ പാവങ്ങളോട്. ഈ ഇന്ത്യ ഈ ആക്രമണം നടത്തി ഇന്ത്യ രഹസ്യമായി ആയുധങ്ങൾ കൊടുത്തുകൊണ്ട് ഈ ബലൂചികളെ കൊണ്ട് പാകിസ്ഥാനെ അടിപ്പിച്ചുകൊണ്ടേയിരുന്നു.
നമസ്കാരം, അനന്തപുരി ബ്ലോഗിലേക്ക് സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയാം ഇപ്പോഴത്തെ പ്രശ്നം അല്ലേ? നമ്മുടെ ഇന്ത്യ നേരിടുന്ന, ഭാരതം നേരിടുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഭാരതം ഉറ്റുനോക്കിയിരിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ ധീര ജവാന്മാർക്ക് വേണ്ടി പിന്നെ യുദ്ധഭൂമിയിൽ വെടിയേറ്റ് വീണ ധീര ജവാന്മാർക്ക് വേണ്ടിയും അവരുടെ കുടുംബത്തിന് വേണ്ടിയും യുദ്ധ സ്ഥലങ്ങളിൽ നിൽക്കുന്ന, അതിർത്തിയിൽ നിൽക്കുന്ന നമ്മുടെ പട്ടാള സൈനികർക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഭാരതം ഒട്ടാകെ ഭക്തിയോടെ പ്രാർത്ഥനയോടെ നിൽക്കുമ്പോൾ ബിഗ് ബോസിൽ നിന്നും ഇറങ്ങി വന്ന് ഒന്നുമല്ലാതിരുന്ന ഒരു ചെറ്റ എന്നേ പറയാൻ പറ്റൂ അല്ലേ? നമ്മളെല്ലാവരും മാധ്യമങ്ങൾ കാണുന്നുണ്ട്. ഒരു ചെറ്റ എന്ന് പറഞ്ഞാൽ അഖിൽ മാരാർ എന്ന് പറഞ്ഞാൽ നാലാതരം ചെറ്റ. എന്ത് പ്രസക്തിക്ക് വേണ്ടിയും വീട്ടിലിരിക്കുന്ന തന്തയെ വരെ പറയിപ്പിക്കുന്ന, അല്ലെങ്കിൽ അവന്റെ പെണ്ടാട്ടിയെ വരെ പറയിപ്പിക്കുന്ന ഒരു തരം വിവരം കെട്ട നായയുടെ മോൻ എന്നേ പറയാൻ പറ്റുള്ളൂ. അവൻ യുദ്ധഭൂമിയിലുള്ള നമ്മുടെ ധീര ജവാന്മാരെയും സൈനികരെയും നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരെ അവഹേളിച്ചുകൊണ്ട് പാകിസ്ഥാന് ജയ് വിളിക്കുമ്പോൾ നമുക്കറിയാം ഇവനൊരു കോൺഗ്രസ്സുകാരനായിരുന്നു കേട്ടോ. ഈ കോൺഗ്രസ്സുകാരൻ അവിടുന്ന് എന്തൊക്കെയോ വലുതായിട്ട് കിട്ടുമെന്ന് വിചാരിച്ചു കോൺഗ്രസ് തകർന്നത് കണ്ടപ്പോ അദ്ദേഹം പിന്നെ ഒരു പണി നോക്കിയത് BJPയിലേക്ക് വരാം. കാരണം BJP വളർന്നു വരികയാണ്. വന്നുടനെ അവനെ പിടിച്ചങ്ങ് തോളിൽ കയറ്റി എന്തെങ്കിലും പ്രസിഡന്റ് സ്ഥാനം കൊടുക്കുമെന്ന് ഈ ചെറ്റ വിചാരിച്ചു. എന്താ BJPയിലെ ആണുങ്ങളില്ലേ? RSSൽ ആണുങ്ങളില്ലേ? ഭരണം നോക്കാനും അതിനുള്ള കാര്യങ്ങൾ തീരുമാനിക്കാനും നല്ല ആമ്പിള്ളരുള്ള ഒരു സംഘടനയാണ് BJP എന്ന് പറയുന്നത് അല്ലേ? എല്ലാവർക്കും അറിയാം RSS എന്ന് പറയുന്നത്. അവിടെ ഇവനെപ്പോലെയുള്ള മൂന്നാം തരം ചെറ്റകൾ വന്ന് മൂന്ന് കമന്റ് പറഞ്ഞാൽ എവനെ പിടിച്ചങ്ങോട്ട് പ്രസിഡന്റ് സ്ഥാനത്തിരുത്താനോ അല്ലെങ്കിൽ വലിയ സംഭവമാക്കാനോ ഇവൻ വിചാരിച്ചു നടന്നില്ല. ഇവൻ പറഞ്ഞ ഒരു പരാമർശം കൂടെ നമുക്ക് കേൾക്കാം.
അമേരിക്കൻ പ്രസിഡന്റ് ആദ്യമായി ലോകത്തോട് പറയുന്നു, ഇത് ഞങ്ങൾ മുൻകൈയെടുത്ത് ഞാൻ മധ്യസ്ഥത വഹിച്ചുകൊണ്ട് ഇത് അവസാനിപ്പിച്ചു എന്ന് പറയുമ്പോൾ ഒരു സാമാന്യ മര്യാദയോ സാമാന്യ ബോധമോ ആത്മാഭിമാനമോ ഏഴയലത്തുകൂടി പോയിട്ടുള്ള ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയായിരുന്നുണ്ടെങ്കിൽ കമാന്നൊരക്ഷരം പ്രതികരിക്കരുത്.
കേട്ടോ എടാ നായയുടെ മോനെ, നീ എന്ത് വിവരക്കേടാണ് വിളിച്ചു പറയുന്നത് കേട്ടോ. എടാ നായയുടെ മോനെ, നീ എന്ത് വിവരക്കേടാണ് വിളിച്ചു പറയുന്നത്? നിനക്ക് തലയ്ക്ക് സുഖമില്ലേ? നീ തീർന്നു. നിന്നെ എടുത്ത് തീഹാർ ജയിലിലോ മറ്റേതെങ്കിലും അതിലും മുകളിലുള്ള വല്ല ജയിലോ ഉണ്ടെങ്കിൽ അവിടെ പിടിച്ച് നിന്നെ വെട്ടം കാണാതെ ഇട്ടേക്കണം, വെള്ളം പോലും തരാതെ. കാരണം തീവ്രവാദത്തെ പിന്തുണച്ചുകൊണ്ട് സ്വന്തം രാഷ്ട്രത്തെ ഒറ്റിക്കൊടുക്കുന്ന രീതിയിൽ എന്ത് മണ്ടത്തിനോ ചെറ്റത്തിനോ ആണ് പറയുന്നത്. എടാ, തനിക്കൊരു കോപ്പം അറിഞ്ഞൂടെങ്കിൽ അറിയാന്നുള്ളത് ചോദിക്കണം. നീ വിചാരിക്കുന്ന പലരും പറയുന്നത് പോലെ അടുത്ത MLA സ്ഥാനാർത്ഥി ഒരു ചുക്കും തരൂല, നിനക്കൊരു കോപ്പും തരൂല. പിന്നെ നിന്നെ ഞാൻ വരെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളാണ് ഞാനല്ല. അഖിൽമാരാർ എന്ന് പറയുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇതുപോലത്തെ ചെറ്റേ നാറിയും ആണെന്നറിഞ്ഞൂടെ ഇത്. കാരണം പല തന്തയ്ക്ക് പിറന്ന സ്വഭാവമാണ് നീ കാണിച്ചത്. ഇന്ത്യ രാഷ്ട്രീയം ഏതാവട്ടെ, ജാതി ഏതാവട്ടെ, മതം ഏതാവട്ടെ, നമ്മൾ ജീവിക്കുന്നത് ഭാരതത്തിലാണ്. ഈ ഭാരതത്തിൽ ജീവിക്കുമ്പോൾ ഇവിടെ നിന്നുകൊണ്ട് തീവ്രവാദി സംഘടനയായ പാകിസ്ഥാനെ പിന്തുണച്ചുകൊണ്ട് ഇന്ത്യയെ അപരാധിച്ച പട്ടി നായട മോനെ, നിന്നെ ജനങ്ങൾ കൈവയ്ക്കാൻ അധികം താമസമില്ല, ഓർത്തു വെച്ചു. അഖിൽ മാരാർ എന്ന് പറയുന്ന തന്തയ്ക്ക് മുമ്പേ ഉണ്ടായ ചെറ്റയെന്നേ എനിക്ക് പറയാൻ പറ്റൂ. കാരണം എനിക്ക് തന്നോട് വ്യക്തിവൈരാഗ്യമൊന്നുമില്ല. താൻ പരാമർശിച്ച ഭാരതമായ നമ്മുടെ ഭാരത് ജീവിക്കുന്ന ഇന്ത്യക്ക് ഒരു പ്രശ്നം വന്നപ്പോ അല്ലേ, നീ തീവ്രവാദി സംഘടനയിൽ നിന്നുകൊണ്ട് ഭാരതം പിന്നെ തിരിച്ചടിച്ച രീതിയിൽ ആ പേരിന് വരെ സിന്ദൂർ എന്ന് പറയുന്ന പേരിനെ വരെ നീ അവഹേളിച്ചു. ഇന്ത്യയുടെ പ്ലെയിനുകളൊക്കെ അടിച്ച് തകർത്തു എന്ന് പറയുന്നു. മോദി ഇവിടെ പൈസ കൊടുത്ത് എവിടേക്കാ കൂട്ടിയടിപ്പിച്ചു എന്ന് പറയുന്നു. എടാ ചെറ്റെ, നിന്നെ നാട്ടുകാർ കൈവയ്ക്കാൻ പോകുന്നു. ഇനി നീ തീർന്നടാ, ഇനി ഒന്നുമല്ല നീ. അഖിൽമാരാർ എന്ന് പറഞ്ഞ ചെറ്റ ഇനി ഒന്നുമല്ല. ഒന്നടങ്കം നിന്നെ വെറുത്തു കഴിഞ്ഞു. നീ വന്ന് കൊണ മാപ്പൊക്കെ പറഞ്ഞല്ലോ, നീ ഇട്ട പോസ്റ്റിനെ പിൻവലിച്ചാലും പലരും അത് ആ സ്പോട്ടിൽ തന്നെ ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഓൺലൈൻ ചാനലുകളിലും വലിയ മീഡിയകളിലൊക്കെ കിടന്ന് ഇങ്ങനെ കറങ്ങുകയാണ്. നീ മാപ്പും കോപ്പൊന്നും പറയണ്ട, ഇനി നിന്നെ അടിച്ച് കവാലം പൊളിക്കും ജനങ്ങൾ. മനസ്സിലായോ? എനിക്ക് തന്നോട് വ്യക്തിവൈരാഗ്യമൊന്നുമില്ല. പക്ഷെ വ്യക്തിവൈരാഗ്യം ഇപ്പം തോന്നുന്നു. നമ്മൾ ജീവിക്കുന്ന ഇതേ സ്ഥലത്ത് സൈനികർ മരിച്ചു വീണ് 26 പേര് പഹൽഗാമയിലും മരിച്ചു വീണപ്പോഴും നിനക്ക് ഈ ഡയലോഗൊന്നും ഇല്ലായിരുന്നല്ലോ ചെറ്റെ. നീ തീർന്നടാ, നീ ഇതോടുകൂടി തീർന്നടാ അഖിൽമാരാർ എന്ന് പറഞ്ഞ നായയുടെ മോനെ, തീർന്നു. നീ ഇനി ജയിലിലാണ്ടാ കേട്ടോ. ശേഷം നീ ജയിലിലായതിനു ശേഷം വീണ്ടും നമുക്ക് സംസാരിക്കാം. ഇല്ലെങ്കിൽ നിന്നെ നാട്ടുകാരെങ്കിലും കൈവയ്ക്കും. മനസ്സിലായോടാ? MLA മോഹിച്ചിരിക്കുന്ന ചെറ്റെ. എനിക്ക് ഇത്രമേ നിന്റെ പറയുള്ളൂ. കയ്യിൽ കിട്ടിയത് നിന്നെ വേണമെങ്കിൽ രണ്ട് മുഖത്ത് നോക്കി രണ്ട് വാക്കും ഞാൻ പറഞ്ഞ. കാരണം നീ ഞാനും തമ്മിൽ പ്രത്യേകിച്ചതൊന്നുമില്ല, വൈരാഗ്യമൊന്നുമില്ല. പക്ഷെ നീ ഞാൻ ഇപ്പൊ ശത്രുവാണ്. ഭാരതം എന്ന് പറയുന്ന ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യത്ത് വലിയൊരു പ്രശ്നം, യുദ്ധമുണ്ടായി, പലരും മരിച്ചപ്പോഴേ, ധീര ജവാന്മാര് മരിച്ചപ്പോ അവർക്കെതിരെ നിന്ന് ഇന്ത്യയിൽ നിന്നുകൊണ്ട് പാകിസ്ഥാനെ ജയ് വിളിച്ചുകൊണ്ട് നടന്ന ചെറ്റയായ നിന്നോട് എനിക്കിപ്പം വിരോധം തന്നെയാണ്ടാ. ഇവനെതിരെ നിങ്ങളുടെ വിലയേറിയ കമന്റും അഭിപ്രായവും അറിയിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. പുതിയ വാർത്തയുമായി വീണ്ടും കാണാം.